നമസ്കാരമുണ്ട്. ചെറിയൊരു Informative ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇതൊരു. Information ആയിട്ടുള്ള, ഒരു Informative ആയിട്ടുള്ള, എല്ലാവർക്കും അറിഞ്ഞിരിക്കേണ്ട, എല്ലാവരും അവെയർ ആയിരിക്കേണ്ട ഒരു സംഗതിയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നമ്മൾ എപ്പോഴും സജീവമായിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് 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 കോളുകളായിക്കോട്ടെ, അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജുകളായിക്കോട്ടെ, അല്ലെങ്കിൽ Facebook ഇൽ മെസ്സഞ്ചറിൽ മെസ്സേജ്, അങ്ങനെ നമുക്ക് പലതരത്തിലും, അല്ലെങ്കിൽ നമുക്ക് സ്വന്തം നമ്മളെ ഫോണിൽ മെസ്സേജായിട്ട് വരിക, ഇങ്ങനെ പല ഫേക്ക്, അതായത് ഫേക്ക് മെസ്സേജുകളും വരുന്നുണ്ട്. നിങ്ങൾക്ക് പിന്നെ ഇങ്ങനെയാണ്, എങ്ങനെയാണ്, നിങ്ങൾക്ക് ഇത്ര പൈസ അടിച്ചിട്ടുണ്ട്, അല്ല അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ വരുന്നുണ്ടല്ലോ. അപ്പോൾ അതിന് പുറമെ ഞാനിപ്പോൾ കുറച്ച് ദിവസം മുന്നേ എനിക്കൊരു മെസ്സേജ് റിസീവ് ചെയ്തിരുന്നേ. അതായത് ഞാൻ എൻ്റെ കമ്പനിയിൽ എൻ്റെ വർക്കുമായി ലോജിസ്റ്റിക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വർക്കിൻ്റെ ഒരു ഫീൽഡിലായതുകൊണ്ട് തന്നെ നമുക്ക് ശരിക്കും വെച്ചാൽ ഞാൻ ജർമ്മനിയിലേക്ക് അയച്ച ഒരു ഷിപ്മെൻറ്റ്, അതായത് ഒരു സാമ്പിൾ ഷിപ്മെൻറ്റ് ഒരു അവിടെ കിട്ടിയിട്ടില്ല, എത്തിയിട്ടില്ല എന്നുള്ള ഒരു, അത് വിത്തിൻ 8 ദിവസം കൊണ്ടാണ് നമ്മുടെ എമിറേറ്റ്സ് പോസ്റ്റിൽ അയച്ച, അവിടെ വർക്കിംഗ് ഡേയിലാണ്, 8 ദിവസത്തെ വർക്കിംഗ് ഡേയിലാണ് നമുക്ക് അവിടെ കിട്ടുക എന്ന് പറഞ്ഞത്, ജർമ്മനിയിൽ കിട്ടുക. അപ്പോൾ ഈ 8 ദിവസം കഴിഞ്ഞിട്ട് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നതിൻ്റെ അന്ന് തന്നെയാണ് എനിക്ക് അതിൻ്റെ പിറ്റേ ദിവസം നമ്മളതിൻ്റെ ട്രേസിംഗ് എല്ലാം നടത്തി, അതിന് ശേഷമാണ് എനിക്കൊരു മെസ്സേജ് വരുന്നത്. ആ മെസ്സേജ് എന്ന് വെച്ചാൽ ഇങ്ങനെയാണ്, ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് ഇങ്ങനെയാണ് കേട്ടോ. അതായത് your number is എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. "Please update the delivery address within 24 hours, otherwise we will return" എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു മെസ്സേജാണ്. അടിയിലൊരു ലിങ്കും ഉണ്ട്. ആ ലിങ്കിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് പോകുന്നത്, ശരിക്കും ആ ലിങ്കിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ എമിറേറ്റ്സ് പോസ്റ്റിൻ്റെ സെയിം അവരെ വെബ് പേജിലേക്കാണ് പോകുന്നത്. കറക്റ്റ്, അതിനകത്ത് ഒരു മാറ്റവും ഇല്ല. നമുക്ക് എല്ലാം കറക്റ്റാണ്, സംഗതികളെല്ലാം ഓക്കെയാണ്, ഒക്കെ ഓക്കെയാണ്. അപ്പോൾ നമുക്ക് ശരിക്കും വെബ് പേജിലേക്ക് പോയി ഓട്ടോമാറ്റിക്കലായിട്ട് നമുക്കൊരു പേജ് ഓപ്പൺ ആയിട്ട് വരുന്നു. അതിൻ്റെ അകത്ത് ഡെലിവറി അഡ്രസ്സ് കാര്യങ്ങളെല്ലാം ഒന്നും കൂടി ഫില്ല് ചെയ്യാൻ വേണ്ടി പറയുന്നു. നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ചില സമയം ട്രാക്കിംഗ് നമ്പർ നോക്കാതെ നമ്മളെന്താ ദ്രുതഗതിയിൽ, നമ്മളെന്താ തിരക്കിലെല്ലായിരിക്കും, നമുക്ക് ഇങ്ങനെ ഒരു സംഭവം പെട്ട് കിടക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നുണ്ട് നമുക്ക് എമിറേറ്റ്സ് പോസ്റ്റിന് വന്നതാണ്, കറക്റ്റ് ആണെന്ന് വെച്ചാൽ നമ്മൾ നേരെ അതിൻ്റെ സംഭവ വികാസങ്ങൾ ഏത് നമ്മുടെ അഡ്രസ്സ് കാര്യങ്ങളെല്ലാം ചേർത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഇതിലേക്ക് പോകുന്നത് പേയ്മെൻറ്റിൻ്റെ ഓപ്ഷനാണ്. ഈ പേയ്മെൻറ്റിൻ്റെ ഓപ്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നമ്മളെ കമ്പനീൻ്റെ ആവശ്യമില്ല, നമ്മൾ വേഗം പൈസ എല്ലാം ചെയ്ത് OTP വരും. OTP വന്നു കഴിഞ്ഞാൽ നമ്മളെ അക്കൗണ്ടിലുള്ള പൈസ കംപ്ലീറ്റ് പോയിട്ടുണ്ടാവും. അത് നമ്മൾ എൻ്റർ ചെയ്യുന്ന പൈസയ്ക്ക് പുറമെ പോയിട്ടുണ്ടാവുന്നതാണ് അതിന് നമുക്ക് എമിറേറ്റ്സ് പോസ്റ്റിൽ നിന്ന് കിട്ടിയൊരു തെളിവ് സഹിതം കിട്ടിയത്. അത് എന്താണെന്ന് വെച്ചാൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ എനിക്കിങ്ങനെ ഒരു മെസ്സേജ് വന്നു. അത് കഴിഞ്ഞ് ഞാനിത് ഓപ്പൺ ആക്കി നോക്കുമ്പോൾ കാണുന്ന ഒരിക്കലും മനസ്സിലായില്ല, ഫേക്ക് ആണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ അപ്പോൾ തന്നെ ഞാൻ എന്ത് ചെയ്തു, നമുക്ക് എമിറേറ്റ്സ് പോസ്റ്റിലേക്ക് ഞാനൊരു മെയിൽ അയച്ചു. അതായത് ഞാൻ അവരെ ഒറിജിനൽ വെബ്സൈറ്റിലേക്ക് പോയി. വെബ്സൈറ്റിൽ പോയിട്ട് അവരെ customer ID customer service at Emirates Post എന്ന് പറഞ്ഞിട്ടുള്ള അവരെ മെയിലിലേക്ക് ഞാനൊരു മെയിൽ കൊടുത്തു. ഞാൻ ഇങ്ങനെ എൻ്റെ പരാതിയെല്ലാം വെച്ചിട്ട് ഞാനൊക്കെ ഇങ്ങനെ ഒരു മെസ്സേജ് റിസീവ് ചെയ്തിട്ടുണ്ടെന്നും അതിൻ്റെ 3 മെസ്സേജുകൾ, ഒന്ന് UAE നമ്പറിന്നും ഒന്ന് പുറത്തുള്ള നമ്പറിൽ നിന്നാണ്. അതായത് പുറത്ത് എവിടെയുള്ള, നമ്മളത് വിചാരിച്ച് ജർമ്മനി എന്നുള്ള ഞാൻ ശ്രദ്ധിച്ചില്ല പെട്ടെന്ന്. അതിൻ്റെ സ്ക്രീൻഷോട്ടെല്ലാം വെച്ചിട്ട് ഞാനിങ്ങനെ ഒരു പരാതി അവർക്ക് കൊടുത്തു. ഇങ്ങനെയുണ്ട്, അതെനിക്ക് കൺഫേം ആക്കി തരണം, ഇതെന്താ ഇതിൻ്റെ ഉറവിടം എന്നുള്ളത് കൺഫേം ആക്കി തരണം എന്നുള്ളത്, ഇതിൻ്റെ ഇപ്പോൾ യാഥാർത്ഥ്യം നിങ്ങളെടുക്കുന്ന തന്നെയാണോ എന്താണെന്നുള്ളത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. അതിൻ്റെ ഓൺ the സ്പോട്ടിൽ തന്നെ വിത്തിൻ 10 മിനിറ്റ്സ് എനിക്ക് അവരെടുക്കുന്ന അവരെ ഇതിൽ മെയിൽ വന്നു, നിങ്ങളെ കേസ് ഞങ്ങൾ റിസീവ് ചെയ്തിട്ടുണ്ട്, കേസ് നമ്പർ ഇത്രയാണെന്ന് പറഞ്ഞ് വിത്തിൻ 3 വർക്കിംഗ് ഡേയ്സിൽ നമ്മൾ ഇതിൻ്റെ ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ അത് ഒരു 3 ദിവസം കൊണ്ട് തന്നെ അവരെനിക്ക് സംഭവം ക്ലാരിഫിക്കേഷൻ, അതായത് എനിക്ക് വന്നത് CRM closed, അതായത് സംഭവം ക്ലോസ്ഡ് ആയി എന്ന് പറഞ്ഞിട്ട്, മീൻസ് ആയി നിങ്ങളെ പിന്നെ നിങ്ങൾ പരാതി നൽകിയത് അത് ഓൾറെഡി ക്ലോസ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് അവർ പറയുന്നത് your case number is ഇന്ന number has been resolved. Okay, resolved എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ ഞാൻ അവർക്ക് അറിയിച്ചത് കൊണ്ട് നിങ്ങൾക്ക് അതിനുള്ള നന്ദിയും പിന്നെ അവരുടെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു ഈ ഫേക്ക് ഐഡിയിൽ വന്ന ഒരു ഇത് സംഭവം ഫേക്കാണെന്ന് പറയുന്നത്. ഫേക്ക് ഐഡിയിൽ വന്ന ഇതിന് അവർ ക്ഷമാപണം, അതായത് അവരെന്നെ ക്ഷമാപണം ചോദിച്ചിട്ടാണ് എനിക്കൊരു മെയിൽ വന്നിട്ടുള്ളത്. പിന്നെ അവരെടുക്കുന്ന മെയിൽ വന്നത് അവർ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ എന്ത് വോയിസ് വാട്സപ്പ് മെസ്സേജോ അല്ലെങ്കിൽ എങ്ങനെ എന്ത് തരത്തിലും വന്നു കഴിഞ്ഞാലും നേരിട്ടിട്ട് നിങ്ങൾ എമിറേറ്റ്സ് പോസ്റ്റിൽ കോൺടാക്റ്റ് ചെയ്തിട്ട് മാത്രമേ നിങ്ങൾ അതിനുള്ള മറുപടി അവർക്ക് കൊടുക്കാൻ പാടുള്ളൂ. കാരണം വെച്ചാൽ ഇപ്പോൾ ഒരുപാട് ഫേക്കുകൾ ഇങ്ങനെ വരുന്നുണ്ട്, ഒരുപാട് ആൾക്കാർക്ക് ഇത് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അവർക്ക് ഒരുപാട് പരാതികളും കിട്ടുന്നുണ്ട്. ഇങ്ങനെയുണ്ട്, അവർ കുറേ ആൾ പൈസ പോയിട്ടുണ്ട്, കാര്യങ്ങളുണ്ട്, അങ്ങനെയുണ്ട്. അപ്പോൾ നിങ്ങൾ അതിനെല്ലാം അവെയറായിരിക്കണം, അറിഞ്ഞിരിക്കണം, അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഒരു ആ മെയിലിൽ ഇങ്ങനെ ഒരുപാട് പറയുന്നുണ്ട് അവർ. പിന്നെ ഒരിക്കലും നമ്മുടെ അത് ഓപ്പൺ ആക്കാൻ പാടില്ല, അതിൽ നിങ്ങൾ പൈസ കാർഡ് ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ല എന്നെല്ലാം പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, ഒക്കെ ക്ലിയറായി സോൾവ് ചെയ്തു. നമ്മൾ എൻ്റെ പ്രശ്നങ്ങളിൽ സോൾവ് ചെയ്തു, മീൻസ് നമുക്കുണ്ടായ ഡൗട്ട് കാര്യങ്ങളിൽ അവർ സോൾവ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ അതിനുശേഷം ആ സോൾവ് ചെയ്തതിന് ശേഷമില്ലേ ഞാൻ ആ മെസ്സേജ് ഓപ്പൺ ആക്കി. ഓക്കെ, ആ മെസ്സേജ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ, ആ മെസ്സേജിലെ ലിങ്കിലേക്ക് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ എനിക്ക് ഇതണ്ട, ആ സൈറ്റ് ഓൾറെഡി ക്ലോസ് ആയി എന്ന് പറഞ്ഞിട്ടാണ് കാണുന്നത്. അതെന്തുകൊണ്ടാണെന്നറിയില്ല. അത് ആ പരാതി കിട്ടിയതുകൊണ്ട് എമിറേറ്റ്സ് പോസ്റ്റിൽ അതിനുള്ള ഇത് നിയമ നടപടി സ്വീകരിച്ചിട്ട് അത് ആ ഫേക്ക് ID close ആക്കിയതൊന്നും എന്താണെന്നറിയില്ല. എങ്കിലും ഞാൻ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും ഇപ്പോൾ ഓരോ പ്രവാസികൾ എന്നല്ല, ഇപ്പോൾ നാട്ടിലുള്ള ആളായിക്കോട്ടെ, നാട്ടിൽ ജീവിക്കുന്ന ആൾക്കാരായിക്കോട്ടെ, ഇപ്പോൾ നമ്മൾ പ്രവാസികളായിക്കോട്ടെ, ഇപ്പോൾ ഓരോ ഇപ്പോൾ ബിഗ് ടിക്കറ്റ്, അതുപോലെ തന്നെ നാട്ടിലെ ഓണം ബമ്പർ, അങ്ങനത്തെ ഒരുപാട് ലോട്ടറികളും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ ആകാംക്ഷഭരിതം, നമുക്കടിക്കുമോ നമുക്കടിക്കുമോ എന്നുള്ള ആകാംക്ഷഭരിതരായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ് എല്ലാവരും. ഇപ്പോഴത്തെ ജീവിത ശൈലി നമുക്കങ്ങനെയാണ്, എത്രയും പെട്ടെന്ന് നമുക്ക് പൈസ ഉണ്ടാക്കണം എന്നുള്ള. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് മെസ്സേജുകൾ നമുക്ക് കിട്ടുന്നുണ്ട് ഫേക്കുകളായിട്ട്. നമുക്ക് ഒരുപാട് മെസ്സേജുകൾ അങ്ങനെയും കിട്ടുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഇത്ര പിന്നെ പാർട്ട് ടൈം ജോലി തരാം, നിങ്ങൾക്ക് ഓൺലൈനിൽ ചെയ്താൽ മതി. ശരിക്കും ഓൺലൈനായിട്ട് നമുക്ക് പൈസ നേടാൻ പറ്റുന്ന ഒരുപാട് സംഗതികളും ഒരുപാട് വർക്കുകളും നമുക്ക് ഓൺലൈൻ സൈറ്റുകളിൽ നമുക്ക് ലഭ്യമാണ്. പക്ഷേ ഫേക്കായിട്ട് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. ആ മെസ്സേജിനെ പറ്റിയിട്ടാണ് ഞാൻ അടുത്ത് പറയുന്നത്. അതെന്താണെന്ന് വെച്ചാൽ, എനിക്ക് 2-3 മെസ്സേജ് വന്നു. ഞാൻ ഒരു ലേഡീൻ്റെ പേര് വെച്ചിട്ട് ഞാൻ ലണ്ടനിൽ നിന്നാണ്, ഞാൻ ഇവിടെ നിന്നാണ്, അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ 2-3 രാജ്യത്തു നിന്നുള്ള മെസ്സേജുകളാണ് എനിക്ക് വന്നത്. അതായത് പിന്നെ നിങ്ങൾക്ക് പാർട്ട് ടൈം ജോലി തരാം, പിന്നെ നിങ്ങൾ ജോലിയില്ലാത്ത സമയത്ത് എനിക്ക് പിന്നെ നമ്മളെ വെബ്സൈറ്റിലൊന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഇത്ര ഡോളർ വെച്ച് തരും എന്നെല്ലാം പറഞ്ഞിട്ടാണ് നമുക്ക് ഇത് തരുന്നത്. ഒരു ലിങ്കും ഉണ്ടാവും. നമ്മൾ ആ ലിങ്കിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തും കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വർക്കുകളുണ്ടാവും ചില സമയം. അത് നമ്മൾ ചെയ്തു കൊടുത്താൽ നമുക്ക് ആദ്യം ചില സമയം ഡോളർ കാര്യങ്ങളെല്ലാം തരുമായിരിക്കും. പിന്നെ പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളെല്ലാം അവരെ കയ്യിലായി, നമ്മളെ പൈസയെല്ലാം അങ്ങനെ പോകും. ഇതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് വാട്സപ്പിലായിക്കോട്ടെ, ഇപ്പം Facebook, ഞാൻ പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലായിക്കോട്ടെ, ഒരുപാട് മെസ്സേജുകളും കാര്യങ്ങളും ഇങ്ങനെ ഫേക്കായിട്ട് വരുന്നുണ്ട്. എല്ലാവരും കരുതിയിരിക്കുക. ഇങ്ങനെ നമുക്ക് എന്ത് നമ്മുടെ ഇപ്പം ഇവിടെ നമ്മുടെ UAE അല്ലെങ്കിൽ പ്രവാസ ലോകത്ത് ജീവിക്കുന്ന ആൾക്കാർക്കാണ് ഇങ്ങനെ ഫേക്ക് ഐഡികൾ അല്ലെങ്കിൽ ഇപ്പോൾ എമിറേറ്റ്സ് ഫസ്റ്റ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അവരെ നമ്മൾ അറിയിക്കണം. നമ്മൾ അറിയിക്കാതിരിക്കരുത്. നമുക്ക് ഒന്ന് വന്നു കഴിഞ്ഞാൽ ഇത് ഫേക്കാണ്, തള്ളിക്കളയുക, നമ്മളൊന്നും ചെയ്യണ്ട, അങ്ങനെയല്ല. നമ്മളതിൻ്റെ സ്ക്രീൻഷോട്ട് വെച്ചിട്ട് അവരെ കസ്റ്റമർ കെയറിലേക്ക് ഒന്ന് ഒരു മെയിൽ അയക്കുക, നമുക്ക് ഇങ്ങനെ ഒരു സംഭവം വരുന്നുണ്ട്, അവരും അറിഞ്ഞിരിക്കണം നമുക്കിങ്ങനെ വരുന്നുണ്ട് എന്നുള്ള കാര്യം. അവർക്ക് അപ്പോൾ അവർക്കത് സോൾവ് ചെയ്യാൻ പറ്റും. അധികം ആൾക്കാർ എന്താ ചെയ്യുക, നമുക്കത് ഫേക്കാന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ മിണ്ടാണ്ടിക്കും, അവിടെ വെച്ചേക്കും, ഒഴിവാക്കും. ചെറിയൊരു പരാതി പോലെ നമുക്ക് അവരെ സൈറ്റിലേക്കോ അല്ലെങ്കിൽ അവരെ കസ്റ്റമർ ഐഡിയിലേക്കോ നമുക്കൊന്ന് ഇമെയിൽ ഐഡിയിലേക്കോ നമുക്കൊന്ന് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പ്രശ്നം പരിഹരിക്കും. കാരണം വെച്ചാൽ ആ ഒരു സംഭവം നമുക്ക് വന്ന പോലെ വേറെ ആൾക്ക് ആ ഒരു ഐഡിയിൽ വരില്ല, ആ ഒരു നമ്പറിൽ വരില്ല, അല്ലെങ്കിൽ ആ ഒരു വെബ് ലിങ്ക് വെച്ചിട്ട് വരില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ എല്ലാവരും അലേർട്ടായിരിക്കുക. കാരണം വെച്ചാൽ ഇങ്ങനത്തെ കുഴിയിലൊന്നും ചാടരുത്. നമുക്ക് ഇത്ര പൈസ തരാം, അല്ലെങ്കിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര പൈസ തരാം, അങ്ങനെയൊന്നും ഒരിക്കലും ആരും പോയി വീഴരുത്. എല്ലാവരും ആഗ്രഹങ്ങളുടെ മറ്റേ എന്താ പറയണ്ട, പൈസ എങ്ങനെയെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹങ്ങളുടെ നടുവിലാണ് എല്ലാവരും ജീവിക്കുന്നത് അല്ലേ. എങ്ങനെയെങ്കിലും പൈസ ഉണ്ടായാൽ മതി, ലോട്ടറി അടിച്ചിട്ടോ അല്ലെങ്കിൽ വലിയൊരു കോടീശ്വരനാണോ എന്നുള്ള ആ ചിന്താഗതിയിലാണ് എല്ലാവരും ഉള്ളത്. പ്രവാസ ലോകത്തെല്ലാം നാട്ടിലുള്ള ആൾക്കാരെങ്കിലും എല്ലാവരും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കിങ്ങനെ ഒരു മെസ്സേജ് കാര്യങ്ങൾക്ക് വർക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യുക, അങ്ങനെയുള്ള നമ്മൾ എന്തായാലും നമ്മളതിൽ പെട്ടുപോകും. പെട്ടുപോയി നമുക്ക് ആദ്യം ചെറിയ പൈസയെല്ലാം കിട്ടും. പിന്നെ എന്ത് ചെയ്യും, നമ്മളെ ബാങ്ക് അക്കൗണ്ട് അടക്കം അവരെ കയ്യിലായിട്ട് എല്ലാ സംഭവങ്ങളും അങ്ങ് വലിഞ്ഞിട്ട് അങ്ങ് പോകും. അങ്ങനെ ഉണ്ടാകുക. അപ്പോൾ എല്ലാവരും ഒന്ന് അവെയറായി നിൽക്കുക. ഇതൊരു Information video ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ, അതായത് ഇത് ഞാനൊരു എക്സാമ്പിൾ മാത്രമാണ് പറഞ്ഞത്. ഇങ്ങനെ ഒരുപാട് പലതരത്തിലുള്ള മെസ്സേജുകൾ കാര്യങ്ങളെല്ലാം വന്ന ആൾക്കാരോ അല്ലെങ്കിൽ പെട്ടുപോയ ആൾക്കാരോ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവും. അങ്ങോട്ട് നിങ്ങൾ മറ്റുള്ള ആൾക്കാർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, നമ്മൾ അറിയിക്കേണ്ട ആളെ അറിയിക്കണം. നമുക്കിങ്ങനൊരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ ഇപ്പോൾ എമിറേറ്റ്സ് പോസ്റ്റ് എന്നുള്ള ഐഡിയിൽ വന്നുകൊണ്ട് ഞാൻ അവരെ അറിയിച്ചു, അത് അവർ ആ ഒരു സംഭവം സോൾവ് ചെയ്തു. ഇതുപോലെ വേറെ ആൾക്കാർക്ക് ഇപ്പോൾ എൻ്റെ കമ്പനി തന്നെയുള്ള വേറെ ആൾക്കാർക്ക് ഇതുപോലത്തെ മെസ്സേജുകളെല്ലാം വന്നിട്ടുണ്ട്. പക്ഷേ എല്ലാവരും എന്ത് ചെയ്ത് ഇത് ഫേക്കാണ് ഒഴിവാക്കി കളയുന്നത്. നമ്മൾ അവരെ ഒന്ന് അറിയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചില സമയം ആ ലിങ്കിൽ ഇനിയിപ്പോൾ അടുത്ത ആൾക്കാർക്ക് പോവില്ല. കാരണം വെച്ചാൽ അതിനുള്ള പ്രതിവിധി അവർക്ക് ചെയ്യാൻ പറ്റും. മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് നമ്മൾ അറിയിക്കേണ്ട ആളെ അങ്ങ് അറിയിക്കുക, അത്രയേ ഉള്ളൂ. നമുക്ക് ചെറിയൊരു മെയിൽ അയക്കേണ്ട ഒരു ആവശ്യമുള്ളൂ, നമുക്ക് ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ ആടെ പോയി പരാതിപ്പെടുകയൊന്നും വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യം. എല്ലാവരും എപ്പോഴും സൂക്ഷിക്കുക. പ്രത്യേകിച്ചിട്ട് ഇപ്പം ഓൺലൈൻ ബാങ്കിങ്ങും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു സംഭവം കൈമൽ, അതായത് നമ്മൾ മൊബൈലിൽ ഞെക്കിക്കഴിഞ്ഞാൽ നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാനും കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നൊരു സമയമാണിത്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നമുക്ക് ഇങ്ങനത്തെ ഫേക്ക് ഐഡികളും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക. പല വാട്സപ്പ് ഗ്രൂപ്പിലും കാണലുണ്ട്, ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചില സമയം കുറേ ഗിഫ്റ്റ് ബോക്സിൻ്റെ ചിഹ്നങ്ങളെല്ലാം കാണാം. അത് സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചില സമയം ഫോണായിരിക്കാം, അല്ല നിങ്ങൾക്ക് അത് ഇത് കിട്ടും ഇത് കിട്ടും. അപ്പോൾ അതെല്ലാം അറിയാതെ ആൾക്കാർ പല ആൾക്കാരും പല ഗ്രൂപ്പുകളിലും ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടേതായിട്ടുള്ള പല ഗ്രൂപ്പുകളിലേക്ക് ആൾക്കാർ സെൻഡ് ചെയ്യുന്ന കാണുന്നുണ്ട്. അങ്ങനത്തെ ഒരു ലിങ്കുകളിലും നിങ്ങൾ ക്ലിക്ക് ചെയ്യാനോ അറിയാതായിട്ടുള്ള ലിങ്കുകളിലേക്കൊന്നും നിങ്ങൾക്ക് വരുന്ന മെസ്സേജുകളെല്ലാം പരമാവധി ഡിലീറ്റ് ആക്കി കളയുക, അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്യാതിരിക്കുക, അതിനെ സ്പാമാക്കി വിടുക, അങ്ങനെയെല്ലാം വേണ്ടത്. ഓക്കെ, അപ്പോൾ ഒരിക്കലും ആരും പെട്ടുപോകരുത്. ഇതൊരു Informative ആയിട്ടുള്ള വീഡിയോ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Facebook ഇലാണെങ്കിൽ ഫോളോ ചെയ്യാൻ നോക്കുക. Good bye.